റസൂൽ പറയുന്നത് പ്രകാശപൂരിതമായ ഒരു പാതയിൽ നിങ്ങളെ വിട്ടേച്ചുകൊണ്ടാണ് പോകുന്നത്. എന്ത് വിശ്വസിക്കണം, എന്ത് വിശ്വസിക്കരുത്, എന്ത് ഉൾക്കൊള്ളണം, എന്ത് ഉൾക്കൊള്ളരുത്. കാലകളുടെ കീലകളുടെ പാളക്കിതാബുകളുടെ പുരോഹിതന്മാരുടെ വാചകങ്ങളുടെ പിന്നാലെ പോകുന്നവരോട് പ്രാമാണികമായ ജീവിതത്തിന്റെ ഉജ്ജ്വലമായ പാഠങ്ങൾ പകർന്നു നൽകിക്കൊണ്ടാണ് ഭാര്യയോട് എങ്ങനെ പെരുമാറണം, മക്കളോട് എങ്ങനെ പെരുമാറണം, കച്ചവടം എങ്ങനെ ചെയ്യണം, കച്ചവടത്തിന്റെ നേരും നെറിയും എന്തായിരിക്കണം, രാഷ്ട്രീയത്തിന്റെ നൈതികത എന്തായിരിക്കണം എന്നെല്ലാം പഠിപ്പിച്ചുകൊണ്ടാണ് തിരുമേനി ലോകത്തോട് വിട പറഞ്ഞത്. എല്ലാവർക്കും അറിയാവുന്ന പച്ചയായ യാഥാർത്ഥ്യമാണ്. അവ്യക്തതകൾ എവിടെയുമില്ല, തെല്ലും ഭയചകിതമായ കാര്യങ്ങളില്ല. തറക്തുക്കും അലൽ മഹിജ്ജത്തിൽ ബൈള, പ്രകാശപൂരിതമായ ഒരു പാതയിൽ നിങ്ങളെ വിട്ടേച്ചുകൊണ്ടാണ് ഞാൻ കടന്നു പോകുന്നത്. അതിന്റെ രാത്രി, സഹോദരിമാരെ ശ്രദ്ധിക്കണം, അതിന്റെ രാത്രി പകലിനെ പോലെ പ്രശോഭിതമാണ്. പകല് സൂചി വീണാൽ കാണുന്ന പോലെ യാതൊരു കെട്ടിക്കൊടുക്കും ആ മതത്തിലില്ല. അദ്ദീനു യുസ്റും, ആ മതം എളുപ്പമാണ്. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. രണ്ടാം അധ്യായം നൂറ്റി എൺപത്തി ഏഴാമത്തെ വചനത്തിൽ, എൺപത്തഞ്ചാമത്തെ വചനത്തിലും എൺപത്തി ആറിലും അള്ളാഹു ഈ തൗഹീദിന്റെ കാര്യം പഠിപ്പിച്ചപ്പോൾ പറഞ്ഞു, അള്ളാഹ് നിങ്ങൾക്ക് പ്രയാസമുണ്ടാക്കിയിട്ടില്ല. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ മില്ലത അബീകും ഇബ്രാഹീമ ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ. ഈ മതത്തിൽ നിങ്ങൾക്ക് കെട്ടിക്കൊടുക്കില്ല, യാതൊരു പ്രാരാബ്ദവുമില്ല. ഇരുപത്തിരണ്ടാം അധ്യായം എഴുപത്തെട്ടാമത്തെ വചനമാണ്. അത്ര വെളിച്ചമേകിയ ഒരു മഹാഗ്രന്ഥം. പ്രവാചകന്റെ വഫാത്തുണ്ടായി, ലോകത്തോട് തിരുദൂതർ വിട പറഞ്ഞു. അവിടെ നമുക്കറിയാം, അബൂബക്കർ സിദ്ദീഖിന്റെ രണ്ട് കൊല്ലവും മൂന്ന് മാസവും പത്ത് ദിവസവും മഹാനായ ഉമർ ഖാന്റെ സംഭവബഹുലമായ രാജ്യത്തിന്റെ അതിർവരമ്പുകളെ വികസിപ്പിച്ച വികാസ പരിണാമങ്ങളുടെ, ഇസ്ലാമിന്റെ ചൈത്രയാത്രയുടെ, കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ പടിവാതിക്കൽ വരെ ഇസ്ലാം എത്തി നിൽക്കുന്ന മനോഹരമായ പിക്ചറിന്റെ ആ സന്ദർഭത്തിലാണ് പത്ത് കൊല്ലത്തെ ഖിലാഫത്തുർ റാഷിദയുടെ ഖലീഫ ഉമറിന്റെ മരണശേഷം മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ ദൈർഘ്യമേറിയ കാലഗണന നമുക്കറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ഖിലാഫത്ത് കാലം വന്നു, അന്തഛിദ്രതകളുണ്ടായി. അതുപോലെ ജൂതനായ മനുഷ്യൻ മുനാഫിക്കിന്റെ വേഷം ധരിച്ച് അബ്ദുല്ലാഹിബ്നു സബഇന്റെ ആ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇസ്ലാമിന്റെ ഗാത്രത്തിനുള്ളിൽ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറഞ്ഞ പോലെ, ഇമാം മുസ്ലിമിന്റെ മുഖദ്ദിമയിൽ പറഞ്ഞ പോലെ തായ്വേരിനുള്ളിലൂടെ ചെതല് കയറാൻ തുടങ്ങിയ കാലമായിരുന്നു അത്.